ഞാനൊരു വാം ഉണ്ടാക്കുന്ന വിധം എന്താണെന്നുള്ളത് കാണിച്ചു തരാൻ പോവുകയാണ്. കാരണം ഇത് നമുക്ക് സസ്യത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒരു സാധനമാണ് സസ്യങ്ങൾക്ക് വേരുപടലം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. കുറേ കാലങ്ങളായിട്ട് നമ്മൾ രാസവളത്തിൻ്റെ അതിപ്രസരമായിരിക്കും എന്തായിരുന്നോ ഏതായാലും നമ്മുടെ ചെടികൾക്കൊന്നും വേര് കിട്ടുന്നില്ല. അപ്പോൾ ഈ വാം രണ്ടായിരത്തി പതിനാറിലാണ് ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇന്ന് പല കമ്പനികളും വാം ഇറക്കുന്നുണ്ട്. എങ്കിലും ഇത് ഞാൻ കെ വി കെ എന്ന് ഉള്ള അവരുടെ ഒരു ഉപദേശപ്രകാരം നടത്തുന്ന ഒരു ഇതാണ്. അത് അവിടെ നിന്ന് പോയി ഇതിനെപ്പറ്റി പഠിക്കുകയും ഇതെല്ലാം ചെയ്ത് അത് നമ്മുടെ സ്വന്തം കൃഷിയിടത്തിൽ അവതരിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. ഇതാണ് വാമ്.
ഇതാണ് വാമ അല്ലേ?
വാമ് ഇത് നമ്മൾ നൂറ്റി അമ്പത് രൂപ ഒരു കിലോയ്ക്ക് നൂറ്റി അമ്പത് രൂപയ്ക്ക് കെ വി കെ എന്ന് വാങ്ങിച്ച സാധനമാണ് ഈ വാമ്.
ആഹാ ആ
ഇതാണ് ഇത് ഉൽപ്പാദിപ്പിക്കുക. ഇതാണ് മെയ്സ്. ഈ മെയ്സ് മുളപ്പിക്കുക, ഇത് വാമിട്ടാണ് ഇത് പറയുന്നത്.
മെയ്സാണ്,
ഇത് ബെർമി കമ്പോസ്റ്റ്.
വെർമി കമ്പോസ്റ്റ് അല്ലേ?
ഈ മൂന്ന് കൂട്ടം സാധനത്തിൽ ആദ്യം നമുക്ക് വേണ്ടത് മണലാണ് വേണ്ടത്.
ആ ഹാ ആ മ ആ മണൽ വെച്ചിട്ടുണ്ടല്ലേ ഈ ചട്ടികളിൽ?
ഞാനതിൻ്റെ മണൽ നന്നായി ചട്ടിയുടെ ദ്വാരം നമ്മൾ അടച്ചുകൊണ്ട്
ആ
ഒരു കുറച്ച് മണൽ അടിയിൽ കൊടുക്കുകയാണ്.
ആ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഒരാറ് ഇത് കൊടുത്തിട്ടുണ്ട്.
ആറ് ഇതായിട്ട് മണലിട്ട് കൊടുത്തിട്ടുണ്ട്, മണലിട്ട് കൊടുത്തിട്ടുണ്ട്.
മണലിട്ട് കൊടുത്തു. ആ മണലിൻ്റെ ശേഷം നമ്മൾ
ആ വെർമി കമ്പോസ്റ്റ് അല്ലേ?
ഈ വെർമി കമ്പോസ്റ്റ് ഇടുകയാണ്.
ആ
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്.
അതേപോലെ രണ്ട്. ആ
ഈ കൂട്ടം ഇട്ടു.
ആ
ഇനി നമ്മൾ മണ മണ്ണ് അരിച്ചതാണ് നമ്മുടെ കൃഷി, അതായത് കൃഷിക്കാരൻ്റെ കൃഷിയിടത്തിലെ മണ്ണാണ് അരിച്ചെടുത്ത് അരിച്ചെടുത്ത മണ്ണ്
ആ ആ മണ്ണാണ് അരിച്ചെടുത്തു അല്ലേ? അരിച്ചെടുത്തു. അത് അരിച്ചെടുത്തു. ഇനി അടുത്ത അടുത്ത നടപടി
ഇത് അരിച്ചെടുത്തു. അടുത്ത നടപടി നമ്മൾ ഈ മൈസ് എടുക്കുകയാണ്.
ആ മെ മെയ്സ് എടുക്കുവാണ്. ആ
ഒരു പത്തോ പതിനഞ്ചോ ഇരുപതെണ്ണം വരെയൊക്കെ ആകാം.
ആ ആ
ഇത് പാകി കൊടുക്കുന്നു.
ആ
വീണ്ടും ഈ മണ്ണ് മുകളിൽ നിന്ന് തൂളി കൊടുക്കുന്നു.
ആ തൂളി കൊടുക്കുന്നു അല്ലേ?
ആ അപ്പം ഇത് നമ്മുടെ പ്രോസസ്സിങ് കഴിഞ്ഞു.
കഴി നനച്ച് കൊടുക്കണം അല്ലേ?
ഇത് നനച്ചു കൊടുക്കുകയാണ്. ആ ആ
ആ,
നമ്മൾ മുമ്പേ കാണിച്ച വിത്ത് നമ്മൾ പാകി, അത് ഇരുപത്തിമൂന്ന് ദിവസം പ്രായമായ ദിവസം ആയപ്പോഴുണ്ടായ സാധനമാണ് ഇത്. ഈ ഈ ചോളം, ഇത് കംപ്ലീറ്റ് ചോളം എന്ന് പറയും.
ഇതല്ലേ? ആ, ചോളം ചോ ചോളമാണ്. ആ
ഇതിന് നാൽപ്പത്തിയഞ്ച് ദിവസം വരെ ഇതിന് സ്പ്രേ ചെയ്ത് നമ്മൾ മൂന്നാം മൂന്ന് ദിവസം കൂടുമ്പോൾ നനയ്ക്കുക.
ആ
അതിന് ശേഷം ഇത് നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ ഇത് കട്ട് ചെയ്യുകയാണ്.
കട്ട് ചെയ്യണം.
ആ ഇത് കട്ട് ചെയ്തെടുത്ത് ചോട് ചേർത്ത് വെച്ച് കട്ട് ചെയ്ത് നമുക്കത് കന്നുകാലിക്കോ ആടിനോ എന്തിനു വേണമെങ്കിലും ഇത് കൊടുക്കാം, തീറ്റയായിട്ട് ഉപയോഗിക്കാം.
ആ
അതിനുശേഷം ഈ ചട്ടി കമത്തി മറിച്ച് ഇതിൻ്റെ വേര് പടലങ്ങളെല്ലാം, അപ്പോഴത്തേനും ഇതിൻ്റെ ചുവട്ടിൽ വേര് പടലങ്ങൾ കണ്ടമാനമായിരിക്കും. ആ വേ വേര് പടലങ്ങളെല്ലാം കൂടെ ആ മണ്ണും ഇതെല്ലാം കുടഞ്ഞു കഴിയുമ്പോൾ കിട്ടുന്ന ആ വേര് പടലം നമ്മൾ അരിഞ്ഞ് തണലത്ത് ഒരു പത്ത് ദിവസം ഇത് വെള്ളം ഒഴിക്കാതെ നിർത്തിയതിന് ശേഷമാണ് നമ്മളിത് എടുക്കുന്നത്. അതിന് ശേഷം ഇത് തണുപ്പിച്ച് അല്ല ഇതാക്കിയിട്ട് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിന് രണ്ട് വർഷം വരെ ഇതിന് ഇതുണ്ട്. ഇത് വേനൽക്കാലത്താണ് നമുക്ക് ചെടികൾക്ക് ഒരു ചെടിക്ക് അൻപത് ഗ്രാം വെച്ച് ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ ഇതിന്. അത് വേനൽ ജനുവരി മുതൽ മെയ് മാസം പകുതി വരെ വേനൽ മഴയ്ക്ക് മുമ്പ് വേണേലും നമുക്കിത് ഉപയോഗിച്ചതിന് ശേഷം പൊതയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ജൂൺ ജൂലൈ മാസങ്ങളാകുമ്പോഴത്തേനും ഏത് ചെടികൾക്കും എല്ലാ സസ്യജാലങ്ങൾക്കും അതിഉത്തരമായ വേര് പടലങ്ങൾ ഇതിന് വന്നു കൂടുക എന്നുള്ളതാണ് ഇവരവകാശപ്പെടുന്നത്. ഇതിപ്പോൾ നമ്മൾ കെ വി കെയുടെ ഇതിലാണ് ചെയ്തിരിക്കുന്നത്. കെ വി കെയിൽ നിന്നാണ് ഞാനിതിൻ്റെ വിത്ത് വാങ്ങിച്ചത്.
കെ വി കെ അല്ലേ? ശാന്തമ്പാറ.
ശാന്തമ്പാറ കെ വി കെയാണ്, I C ആറിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നമ്മളിവിടെ ആരംഭിച്ചത്. അപ്പോൾ ഒരു ഒരു കൃഷിയിടത്ത് അവനവൻ്റെ കൃഷിയിടത്തിലെ മണ്ണെടുത്ത് കൃത്യമായിട്ട് നമുക്ക് ഇതിനകത്ത് പോരായ്മകൾ മുഴുവൻ ചേർത്ത് മണ്ണ് പരിശോധിച്ചതിന് ശേഷം നമുക്ക് ഈ സാധനം ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് നല്ല വേരുപടലങ്ങളും വേരുപടലം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള വിളവ് നമ്മൾക്ക് ചെടികൾക്ക് കിട്ടും. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു ഒരു പദ്ധതിയിലേക്ക് നമ്മൾ നീങ്ങിയിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം ഇത് വിജയിക്കുമെന്ന ഉള്ള പ്രതീക്ഷയിൽ നമ്മൾ കഴിഞ്ഞു കൂടുന്നു.
പ്രതീക്ഷയിൽ തന്നെയാണല്ലേ?
ആ.